സുഹൃത്തുക്കളെ, ഇന്ന് ജൂലൈ 29 ലോക കടുവ ദിനം. ഞാൻ ഇതുവരെ ഏകദേശം 33 കടുവയെ നേരിട്ട് കണ്ടിട്ടുണ്ട്. അതിൽ ഏകദേശം 30 കടുവകളുടെ ചിത്രങ്ങൾ എനിക്ക് പകർത്താൻ സാധിച്ചിട്ടുണ്ട്. കടുവയെ നേരിട്ട് കാണുന്നതിന് മുന്നേയും അല്ലെങ്കിൽ കടുവയുടെ ചിത്രം എടുക്കുന്നതും വരെയും എൻ്റെ മനസ്സിലെ ഒരു ചിത്രം എന്ന് പറയുന്നത് കടുവ ഒരു ഭീകരജീവി എന്നാണ്. പിന്നീടാണ് എനിക്ക് മനസ്സിലായത് കടുവ ഒരു ഭീകരജീവിയല്ല. കടുവ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരു ത്രെട്ടായിട്ടുള്ള ഒരു ജീവിയൊന്നുമല്ല. കടുവ അത് കാട്ടിൽ അതിൻ്റെ കാര്യം നോക്കി ജീവിക്കുന്നൊരു ജീവിയാണ്. അത് മനുഷ്യനെ ഒന്ന് പർപ്പസായിട്ട് അറ്റാക്ക് ചെയ്യണമെന്നോ അല്ലെങ്കിൽ അങ്ങനെ അറ്റാക്ക് ചെയ്യുന്ന ഒരു പ്രകൃതക്കാരനൊന്നുമല്ല ഈ കടുവ. അത് അതിൻ്റെ കാര്യങ്ങൾ നോക്കി ജീവിക്കുന്ന ഒരു വളരെ മാന്യമായിട്ട് ബിഹേവ് ചെയ്യുന്ന ഒരു കാട്ടിലെ മൃഗമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. പലപ്പോഴും ജീവജാലങ്ങളുടെയൊക്കെ ചിത്രം എടുക്കുമ്പോൾ ഞാൻ അതിനെപ്പറ്റി ഒരു സ്റ്റഡി നടത്തിയൊക്കെയാണ് ചിത്രങ്ങൾ എടുക്കുന്നത്. അല്ലാതെ വെറുതെ ചാടിക്കയറി അങ്ങ് ചിത്രങ്ങൾ എടുക്കുന്നതൊക്കെ വളരെ കുറവാണ്. നിങ്ങൾക്കറിയാം, ആനയുടെയൊക്കെ ചിത്രങ്ങൾ ഒരുപാട് എടുക്കുന്നത്. ഞാൻ ആന എന്താണ്, ആനയുടെ സ്വഭാവം എന്താണ്, ഇതെല്ലാം നമ്മളിങ്ങനെ ഓരോ തവണ ചിത്രങ്ങൾ എടുക്കുമ്പോഴും അതിൻ്റെ ഓരോ ചലനങ്ങളും മനസ്സിലാക്കിയാണ് നമ്മളതിൻ്റെ ചിത്രങ്ങൾ എടുക്കുന്നത്. അല്ലാതെ വെറുതെ അങ്ങ് ആനയെ കാണുമ്പോഴത്തേന് ആവേശം കൊണ്ട് അങ്ങനെ പോയി ചിത്രങ്ങൾ എടുക്കുന്ന കാര്യങ്ങളൊന്നുമല്ല. അതിൻ്റെ ഒരു ബിഹേവിയർ എന്താണ്, അത് എന്താണ്, അടുത്ത അതിൻ്റെ ഒരു ആക്ഷൻ എന്താണ്, ഇതെല്ലാം നമ്മൾ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് അതിൻ്റെ ചിത്രങ്ങൾ എടുക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുള്ള ഒരു ജീവിയാണ് ഈ കടുവ. കടുവ എന്താണ്, കടുവ അതെന്താണ് ചെയ്യാൻ പോകുന്നതെന്നൊക്കെ ഒരു പരിധി വരെയൊക്കെ നമുക്കതിൻ്റെ ഒരു ബിഹേവിയർ കാണുമ്പോൾ മനസ്സിലാവും. കടുവയെ കണ്ടിട്ടുള്ളവർക്കറിയാം, കാട്ടിലൊക്കെ ഒരുപാട് ആൾക്കാർ നടന്നു പോയിട്ട് കടുവയെ കണ്ടിട്ടുള്ളവരുടെ അനുഭവകഥകളൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഇവരിൽ നിന്നുമുള്ള അനുഭവകഥകളും എനിക്കറിയാവുന്ന കാര്യങ്ങളോട് കൂട്ടിയിണക്കുമ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, കടുവ കാട്ടിൽ വെച്ച് മനുഷ്യൻ്റെ പ്രസൻസ് കാണുമ്പോൾ തന്നെ അവിടെ നിന്ന് അത് പോകാനാണ് ശ്രമിക്കാറുള്ളത്. എന്നാൽ കാട്ടിലൂടെയൊക്കെ പോകുമ്പോഴേ ഈ കടുവയെ പല ആൾക്കാരും കാണാത്തതിൻ്റെ കാര്യം അതന്നെ, അത് മനുഷ്യൻ്റെ സാന്നിധ്യം അധികം ആഗ്രഹിക്കാത്ത ഒരു ജീവിയാണ്. പൊതുവേ വന്യമൃഗങ്ങൾ മനുഷ്യൻ്റെ പ്രസൻസ് അധികം ആഗ്രഹിക്കുന്ന ജീവികളൊന്നുമല്ല. അതിനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യൻ്റെ ഒരു പ്രസൻസ് ഒരു ബുദ്ധിമുട്ട് തന്നെയാണ്. കാട്ടിൽ കടുവ മനുഷ്യനെ കാണുമ്പോൾ അത് ഒഴിഞ്ഞു മാറാനാണ് പതിവ്. പക്ഷേ ആനയുടെ കാര്യത്തിൽ കുറച്ചൊക്കെ വ്യത്യാസമുണ്ട്. കാരണം ആന മനുഷ്യനെ കണ്ട് ഒഴിഞ്ഞു മാറിയാൽ പോലും ചില ആനകൾ നമുക്ക് നേരെ തിരിയാനുള്ള സാധ്യതയുണ്ട്. ആനയുടെ സ്വഭാവം അല്പം വ്യത്യാസമാണ്. നമ്മുടെ മനുഷ്യരിൽ തന്നെ പലരുടെയും സ്വഭാവങ്ങളിൽ പല വ്യത്യാസങ്ങളുള്ളതുപോലെ തന്നെ ഈ പക്ഷിമൃഗാദികളിലും എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള സ്വഭാവങ്ങൾ പല വ്യത്യാസങ്ങളുണ്ട്. നാട്ടിലിറങ്ങുന്ന കടുവകൾ അത് പല സാഹചര്യങ്ങളാൽ ഇറങ്ങുന്ന കടുവകളാണ്. അത് പ്രായം കൊണ്ടും അല്ലെങ്കിൽ അതിനെ ഹണ്ട് ചെയ്യാനുള്ള ഒരു കഴിവൊന്നും ഇല്ലാതെ വരുമ്പോൾ, അത് വിശന്ന് നാട്ടിലേക്ക് ഇറങ്ങുമ്പോൾ മനുഷ്യൻ അതിൻ്റെ മുന്നിൽ പെട്ടുപോകുമ്പോൾ ഉണ്ടാകുന്ന അപകടങ്ങളിലാണ് ഓരോ അപകടങ്ങൾ ഉണ്ടാകാറുള്ളത്. അല്ലാത്ത സാഹചര്യങ്ങളിലെല്ലാം കാട്ടിൽ വെച്ചായാലും അത് നേർക്ക് നേരെ കൂട്ടിമുട്ടുകയാണെങ്കിൽ മാത്രമല്ലാതെ വളരെ അപൂർവങ്ങളിൽ അപൂർവമായിട്ട് കടുവകൾ മനുഷ്യനെ വന്ന് ആക്രമിക്കാറുള്ളൂ. ലോകത്തിലെ കണക്കുകൾ മൊത്തത്തിലെടുത്തു കഴിഞ്ഞാൽ കടുവകൾ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന രാജ്യം നമ്മുടെ ഇന്ത്യയാണ്. വർഷങ്ങൾക്ക് മുന്നേ ഒരുപാട് കടുവകൾ ഉണ്ടായിരുന്ന ഒരു സ്ഥലത്തായിരുന്നു നമ്മൾ ജീവിച്ചിരുന്നത്. കാലാകാലങ്ങളായി കടുവകൾ വേട്ടയാടുകയും പല കാരണങ്ങളാലും അതിൻ്റെ എണ്ണം കുറയുകയും ഇന്ന് ഏകദേശം 3000-നും 4000-നും ഇടയ്ക്ക് നിൽക്കുന്ന ഒരു കണക്കാണ് നമ്മുടെ ഇന്ത്യയിലുള്ളത്.
അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടിയിണക്കി എനിക്ക് നിങ്ങളോട് ഈ ഒരു കടുവ ദിനത്തിൽ പറയാനുള്ള ഒരേ ഒരു മെസ്സേജ്, നമ്മൾ ആരും കരുതുന്നു കടുവയെ അങ്ങനെ ഭയക്കേണ്ട കാര്യമില്ല. കടുവ ഒരു ഭീകരജീവിയല്ല.